ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിക്ക് അത്ര സുരക്ഷിതമല്ല. ലോക്സഭാ അംഗമായിരുന്ന സൈനിയെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ദളിത് വോട്ടുകളിൽ ലക്ഷ്യം വെച്ചാണ് ബി ജെ പി നേതൃത്വം ഈ നീക്കം നടത്തിയത്. തുടർന്ന് കർണാൽ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു സൈനിയെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു ബി ജെ പി. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് നൽകിയ മണ്ഡലം കർണാലല്ല, പകരം ലഡ്വ നിയമസഭാ മണ്ഡലത്തിലാണ് സൈനി ഇപ്പോൾ മത്സരത്തിനിറങ്ങുന്നത്. ഈ മണ്ഡലം കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മേവാ സിംഗ് പന്ത്രണ്ടായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണ് ലഡ്വ. അവിടെയാണിപ്പോൾ സൈനി മത്സരിക്കാൻ വരുന്നത്. മുഖ്യമന്ത്രി എന്നുള്ള മേൽവിലാസം ഗുണം ചെയ്യുമെന്നതാണ് ബി ജെ പി കരുതുന്നത്. എന്നാൽ പത്ത് വർഷം പഴക്കമുള്ള ബി ജെ പി സർക്കാരിനോടുള്ള ഭരണവിരുദ്ധത കാരണം അദ്ദേഹത്തിന്റെ പാത എളുപ്പമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ തോറ്റ മണ്ഡലം നൽകുന്നതിലൂടെ സൈനിയെ കുരുതി കൊടുത്തു എന്നുള്ള വിമർശനം സൈന്യവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. നാൽപ്പത് ശതമാനം ഒ ബി സി സൈനിക ആധിപത്യമുള്ള ഈ സീറ്റിൽ സിറ്റിംഗ് കോൺഗ്രസ് എം എൽ എയും ജാട്ട് മുഖവുമായ മേവാ സിംഗുമായാണ് സൈനിയുടെ പ്രധാന മത്സരം. എന്നാൽ സപ്ന ബദ്ഷാമിയെ രംഗത്തിറക്കി I N L D B S P സഖ്യം മത്സരം ത്രികോണമാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. സപ്നയുടെ ഭാര്യ പിതാവായ ഷേർ സിംഗ് ബദ്ഷാമി രണ്ടായിരത്തി ഒൻപതിൽ I N L D ടിക്കറ്റിൽ ഇവിടെ മത്സരിച്ചു വിജയിച്ചതാണ്. മുൻ താനേസർ സീറ്റിൽ നിന്നും വേർപെടുത്തിയ ലഡ്വ നിയമസഭാ സീറ്റിൽ നിന്നും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വ്യത്യസ്ത പാർട്ടികൾ വിജയിച്ചതാണ്. രണ്ടായിരത്തി ഒൻപതിൽ I N L ഡിയും രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയും രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസും ഈ സീറ്റിൽ നിന്നും വിജയിച്ചിരുന്നു. തങ്ങളുടെ വോട്ട് ബാങ്ക് ചിതറിപ്പോകുന്നത് തടയുക എന്നത് ലാഡ്വയിലെ കോൺഗ്രസിനും അതുപോലെ ബി ജെ പിക്കും വലിയ വെല്ലുവിളിയാണ്. കോൺഗ്രസിന് ശേഷം I N L ഡിക്ക് ഒരു ജാട്ട് സ്ഥാനാർത്ഥി ഉള്ളതിനാൽ ജാട്ട് വോട്ടുകൾ ഇവിടെ ഭിന്നിക്കാൻ സാധ്യതയുമുണ്ട്. മറുവശത്ത് ബ്രാഹ്മണ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വിനോദ് ശർമ്മയെ രംഗത്തിറക്കി ബി ജെ പിയുടെ പ്രധാന വോട്ട് ബാങ്കിൽ വിള്ളൽ സൃഷ്ടിക്കാൻ ജെ ജെ പിയും രംഗത്തുണ്ട്. ബി ജെ പി ടിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് വിമതനായി മത്സരരംഗത്തേക്ക് ചാടിയ സന്ദീപ് ഗാർഗ് ബി ജെ പിയിലെ വൈശ്യ വോട്ടർമാരെ സ്വാധീനിച്ചേക്കും. കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് വലിയൊരു വിഭാഗം കർഷകരും ബി ജെ പിയെ പാഠം പഠിപ്പിക്കാൻ വോട്ട് ചെയ്യുമെന്നുള്ള സൂചനകളുമുണ്ട്. യമുന നഗർ പിപ്ലി ഹൈവേയിൽ ബൈപ്പാസും ബാവേനിയിൽ വനിതാ കോളേജും നിർമ്മിക്കുമെന്ന് ബി ജെ പി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ ഇതുവരെയും ഒരു പണിയും നടന്നിട്ടില്ല. മുഖ്യമന്ത്രിയായിട്ടും സൈനിക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ പിന്നെ എന്തിനാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നത് എന്നുള്ള ചോദ്യം ഈ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാക്കാം, പാർട്ടിയെ പോലെ തന്നെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയും സുരക്ഷിതനല്ല.